ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി പാലത്തിൽ കൈവരികൾ പൂർണമായും പുനഃസ്ഥാപിച്ചു. അവസാനവട്ട കോൺക്രീറ്റിംഗ് പ്രവർത്തികൾ കൂടി പൂർത്തിയാക്കി പാലത്തിലൂടെ രണ്ടു വരി ഗതാഗതം അനുവദിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ബുധനാഴ്ചയാണ് പട്ടാമ്പി പാലത്തിൽ കൈവരികൾ പൂർണമായും പുനഃസ്ഥാപിച്ചത്. കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളിലായി ദ്രുതഗതിയിലാണ് കൈവരി നിർമ്മാണം പൂർത്തിയാക്കിയത്. കൈവരി സ്ഥാപിക്കാത്തതിനാൽ യാത്രാ ദുരിതമനുഭവിച്ചിരുന്നു. പട്ടാമ്പി പാലം കടന്നുകിട്ടാൻ പലപ്പോഴും മണിക്കൂറുകൾ കാത്തുകിടക്കേണ്ട അവസ്ഥയും വന്നു. പട്ടാമ്പി നഗരത്തിൽ ഗതാഗത സ്തംഭനം നിത്യസംഭവമായി മാറുകയും ചെയ്തു. കുത്തൊഴുക്കിൽ തകർന്ന കൈവരികൾ അറ്റകുറ്റപ്പണി നടത്തിയും പുതിയത് നിർമ്മിച്ചുമാണ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. കാലവർഷത്തിൽ ഭാരതപ്പുഴയിലുണ്ടായ കുത്തൊഴുക്കിൽ പട്ടാമ്പി പാലം വെള്ളത്തിനടിയിലായതോടെ ദിവസങ്ങളോളം പാലം അടച്ചിടുകയും പിന്നീട് താൽക്കാലിക കൈവരി നിർമ്മിച്ച് കാൽനടയാത്രയും ഒറ്റവരി വാഹന ഗതാഗതവുമായിരുന്നു. ഒരു മാസത്തിന് ശേഷമാണ് കൈവരികൾ പുനഃസ്ഥാപിച്ച് ഗതാഗതം പഴയ രീതിയിലാവുന്നത്.